ചിങ്ങം രാശിക്കാർക്ക് ഈ വരുന്ന മെയ് മാസത്തിലുള്ള ഫലമാണ്. എങ്ങനെയൊക്കെ ഉള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ശനിയുടെ മാറ്റം കഴിഞ്ഞ് അതിൻ്റേതായ ഒരു പ്രഭാവത്തിൽ, അഷ്ടമ ശനിയുടെ പ്രഭാവത്തിൽ നിങ്ങളുടേതായ ജീവിതം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് വ്യാഴൻ്റെ മാറ്റവും പതിനെട്ടാം തീയതി രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മെയ് മാസം എങ്ങനെയുള്ള ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുമെന്ന് നോക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹം കഴിഞ്ഞവരൊക്കെ തന്നെ കുടുംബപരമായ അന്തരീക്ഷത്തെ വളരെ അധികം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തു പോകണമെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. വഴക്കുകൾ, ബഹളങ്ങളൊക്കെ ഉണ്ടായി കുടുംബം പിരിയുന്ന സാഹചര്യങ്ങൾ വരെ ഈ ഒരു അഷ്ടമശനി കാലത്ത് സംഭവിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. തൊഴിൽ ഇടങ്ങളിലാണെങ്കിലും ശരി, വാക്കുവാദങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ചിന്തിച്ച് വേണം ഓരോ വാക്കുകളും ഒക്കെ പ്രയോഗിക്കുവാനായിട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് തിരിച്ചടിയായിട്ട് മാറുന്നത് തന്നെയാണ്. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കും രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും അഷ്ടമശനി കുടുംബത്തിലേക്ക് വലിയ തോതിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു ഇരുപത് വർഷമായിരുന്നാൽ തന്നെയും അല്ലെങ്കിൽ മുപ്പത് വർഷമായിരുന്നവരിൽ തന്നെയും അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും പരസ്പരം വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. വഴക്ക് കോടതിയിലൊക്കെ എത്തുന്ന സാഹചര്യങ്ങൾ വരെ അവിടെ എത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ രാശിയിലുള്ള നക്ഷത്രക്കാരൊക്കെ തന്നെ വളരെയധികം കരുതലോടുകൂടി മുൻദേഷ്യങ്ങളും എടുത്തു ചാട്ടങ്ങളൊന്നും തന്നെ കാട്ടുവാൻ പാടുള്ളതല്ല. ഇവിടെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ പെട്ടെന്നുള്ള മറുപടികളാൽ ഉണ്ടായിപ്പോകുന്നതാണ്. അപ്പോൾ വീട്ടിലൊരു കാര്യമൊക്കെ നടക്കുകയാണെങ്കിൽ ഭാര്യ ആണെങ്കിൽ ഭർത്താവിനോട് ആലോചിച്ച് ചിന്തിച്ച് സംസാരിച്ച് ഒരു നല്ല തീരുമാനങ്ങളിൽ എത്തി വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. നല്ലതായാലും ചീത്തയായാലും പരസ്പരം സംസാരിച്ച് സന്തോഷത്തോടു കൂടി വേണം തീരുമാനങ്ങളെടുക്കാൻ. ഏകപക്ഷീയമായ തീരുമാനങ്ങളൊക്കെ കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം വിള്ളലുണ്ടാക്കും. ഇങ്ങനെ വരുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് എല്ലായിടങ്ങളിലും നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ തരുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ മെയ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുൻപേ ആദ്യമേ തന്നെ പറഞ്ഞത്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരും, നൂറ് ശതമാനവും വരാനുള്ള സാധ്യതകൾ ഉണ്ട്. അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നടക്കുന്ന ദശ രണ്ടര വർഷക്കാലം അഷ്ടമശനികാലമാണ് നിങ്ങൾക്ക്. അപ്പോൾ അത് വളരെയധികം ടോർച്ചർ ചെയ്യും ജീവിതത്തിലേക്ക് കടന്നു കയറി. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സ്വന്തമായ പെട്ടെന്നുള്ള അഭിപ്രായങ്ങൾ പാടുള്ളതല്ല. ആലോചിച്ച് മാത്രം മറുപടി പറയുക, സന്തോഷത്തോടെ മാത്രം ഓരോ കാര്യങ്ങളും സംസാരിക്കുക. എങ്കിൽ ആ ഒരു വിഷയം അവിടെ തീർന്നു കിട്ടുന്നതാണ്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നല്ല ഒരു വിജയം ഈ കാലഘട്ടം മുതൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുക.
അഷ്ടമ സ്ഥാനത്ത് ശനിക്കൊപ്പം ശുക്രനും കൂടി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ കുടുംബ ബന്ധം വളരെയധികം കലുഷിതമാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടേക്ക് മുൻകരുതൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ കൂടിയും നിങ്ങൾ വളരെയധികം കരുതൽ എടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫലം അവിടെ ലഭിക്കും. കാരണം എന്താ, തൊഴിലിടങ്ങളിൽ അകാരണമായ വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങൾക്കൊന്നും പോകുവാൻ പാടുള്ളതല്ല. ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിൽ മറച്ചു വയ്ക്കപ്പെടുന്ന ചില രഹസ്യങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം കരുതലോടുകൂടി തന്നെ പ്രവർത്തിക്കണം. അതുപോലെ തന്നെ കടബാധ്യതകളൊന്നും തന്നെ ഉണ്ടാക്കുവാൻ പാടുള്ളതല്ല. കാരണം ചോദിച്ചാൽ കിട്ടുന്ന ഇടങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉള്ളത്. കാരണം ആവശ്യങ്ങളൊക്കെ നടന്നു പോകുന്ന രീതിയിലൊക്കെ കടബാധ്യതകളൊക്കെ നിങ്ങൾക്ക് ചോദിച്ചാൽ കിട്ടുന്ന ഒരു സാഹചര്യം പണമൊക്കെയും, അപ്പോൾ അത് തീർക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം, സമയങ്ങളിൽ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ വലിയ തോതിലുള്ള വാക്കുവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയായി മാറും. അപ്പോൾ സ്വന്തമായി നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന രീതിയിലുള്ള കടങ്ങൾ മാത്രം വാങ്ങേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആരുടെയും കൂട്ടുത്തരവാദിത്വങ്ങളൊന്നും തന്നെ ഏൽക്കാൻ പാടുള്ളതല്ല. ജാമ്യ വ്യവസ്ഥകളിൽ പോയി ആർക്കും ഒപ്പിട്ട് പണമെടുത്ത് കൊടുക്കുവാൻ പാടുള്ളതല്ല. കടം വാങ്ങി പലിശയ്ക്കോ പിരിവൊക്കെ എടുത്ത് ആരെയും സഹായിക്കാൻ പാടുള്ളതും അല്ല ഈ ഒരു കാലഘട്ടത്തിൽ. ആറാം ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം എട്ടാം ഭാവത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ തൊഴിൽ ഇടങ്ങളിൽ അകാരണമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് ജോലി ഉണ്ടാവും, തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾക്ക് മേൽ നിങ്ങളുടെ മേലധികാരികളുടെ പ്രഷർ അധികമായിട്ട് തന്നെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇതുവരെയും തൊഴിലൊന്നും ലഭിക്കാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് മെയ് മാസം പതിനാലാം തീയതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് ഇരിക്കുന്നവർക്ക് അതിൻ്റേതായ രീതിയിൽ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ നിറവേറുന്ന ഒരു സാഹചര്യമൊക്കെയും കൂടി ഇവിടെ മനസ്സിലാക്കാം. എന്നിരുന്നാലും ദേഷ്യം വന്ന് തൊഴിൽ വലിച്ചെറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ സ്വയം ഉണ്ടാക്കുവാൻ പാടുള്ളതല്ല. അടുത്ത രണ്ടര വർഷക്കാലത്തോളം തന്നെ വളരെയേറെ കരുതൽ വേണം. ഉള്ള ജോലികൾ വലിച്ചെറിയുവാനുള്ളൊരു മനോഭാവം പൂർണ്ണമായും ഉപേക്ഷിക്കണം. ദേഷ്യഭാവങ്ങളൊക്കെ പൂർണ്ണമായും തന്നെ ഉപേക്ഷിച്ച് ഒരൽപ്പം ആദരവോടുകൂടി നിന്ന് വേണം ആ ഇടങ്ങളിൽ ജോലി ചെയ്യുവാനായിട്ട്. ഒരു ജോലി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റൊരു ജോലി കൃത്യമായിട്ടും കണ്ടെത്തി വച്ചതിന് ശേഷം മാത്രമാവണം ജോലി ഉപേക്ഷിക്കുവാനായിട്ട്. എന്നിരുന്നാൽ തന്നെയും ഈ രണ്ടര വർഷക്കാലം നിങ്ങൾ എവിടെയൊക്കെ പോയി ജോലിയൊക്കെ ചെയ്താലും ഇതിനേക്കാൾ കൂടുതൽ ഫലങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം ഇവിടെ എന്ത് നടന്നുവോ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് അവിടെയും സംഭവിക്കുക. ചിങ്ങം രാശിക്കാർക്കൊക്കെ തന്നെ പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ പറ്റിയ കാലമല്ല ഈ ഒരു കാലമെന്ന് മനസ്സിലാക്കണം.
ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. അതായത് ഒരു അറുപത് ശതമാനം പേർക്കൊക്കെ ഫലം കാണുന്ന ഒരു പ്രവചനം തന്നെയാണ് ഇപ്പോഴുള്ള രാശിമാറ്റത്തിൻ്റെതായ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജാതകം പരിശോധിച്ച് നിലവിലുള്ള ദശ എന്താണോ നടക്കുന്നത്, നല്ല സമയമാണെങ്കിൽ മാത്രം തൊഴിൽപരമായ രീതിയിൽ ഇറങ്ങണം. അങ്ങനെയെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാക്കുവാൻ കഴിയില്ല. ഈ പറയുന്നത് പൊതുവായിട്ടുള്ള കോടിക്കണക്കായിട്ടുള്ള ചിങ്ങം രാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫലം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കുടുംബപരമായ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ ഇരിക്കുക. കാരണം കുടുംബത്തിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ കുറ്റം മറ്റുള്ളവരോട് പോയി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഭർത്താവാണെങ്കിൽ ഭാര്യ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അവിടെ ഒരു മൂന്നാമത്തെ വ്യക്തിയുടെ തേർഡ് പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാവുകയും കുടുംബജീവിതം പാടെ തകരാറിലാകുന്ന ഒരു സാഹചര്യം കൂടി പൂർണ്ണമായും മനസ്സിലാക്കണം. ഇത് മെയ് മാസത്തിൻ്റേത് മാത്രമല്ല, അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്. അഷ്ടമ ശനിക്കാലം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം മുൻതൂക്കം നൽകുമെന്നുള്ളത് പൂർണ്ണമായും മനസ്സിലാക്കണം. അത് വലിയ സംശയങ്ങൾക്കൊക്കെ ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ടാക്കുകയും പിന്നീട് പിരിയുന്ന സാഹചര്യവും ഉണ്ടെന്നുള്ളതും കൂടി പൂർണ്ണമായും മനസ്സിലാക്കണം. അപ്പോൾ വളരെ വ്യക്തതയോടുകൂടി വേണം നിങ്ങളുടെ കുടുംബജീവിതത്തെ സംരക്ഷിച്ചു കൊണ്ട് പോകേണ്ടത്. ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഇല്ലാതെ ഇരുന്നവർക്ക്, അതായത് ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരുന്നവർക്ക് കുട്ടികൾ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി പലയിടങ്ങളിൽ നിന്നും സഹായങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികൾ സംബന്ധപ്പെട്ട ഇടങ്ങളൊക്കെ വളരെയധികം നന്മകൾ ഉണ്ടാകും. കുടുംബത്തിൽ ശുഭകാര്യങ്ങളായ കല്യാണം പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതുവരേക്കും വിവാഹം നോക്കി നടക്കാതിരുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ വിവാഹം തീർച്ചയായിട്ടും നടക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാരൊക്കെ സുഹൃത്തുക്കളെ വിശ്വസിച്ച് ഒരു കാര്യവും ചെയ്യുവാൻ പാടുള്ളതല്ല. കുടുംബ ജീവിതത്തിന് തടസ്സമാകും. നിങ്ങൾക്ക് അനുകൂലമായി നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിന് ഇടങ്കോലിടുന്ന ഒരു സാഹചര്യം പൂർണ്ണമായും ഉണ്ട്. നൂറ് ശതമാനവും ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആരെയും വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിലും ഇറങ്ങി പുറ പുറപ്പെട്ട് ഒരു അപകടത്തിൽ ചെന്ന് ചാടുവാൻ നിങ്ങൾ മിനക്കെടരുത്. കാരണം നിങ്ങളെ അറിയാത്ത ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ നാല് ദിവസം കണ്ടു പരിചയമുള്ള ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളെ ആണായാലും പെണ്ണായാലും വിശ്വസിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങരുത്. പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വളരെയേറെ ജാഗ്രത പുലർത്തി വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും തന്നെ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങളെ സഹായം കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പക്ഷേ ആ പണം വാങ്ങുന്ന പണം നിങ്ങൾ ശരിയായ ഇടത്ത് ശരിയായ കാര്യത്തിനാവണം ചിലവാക്കേണ്ടത്. അത് പാഴായി ചിലവാക്കി കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടുണ്ടാകുകയും തിരിച്ചടയ്ക്കുവാൻ പാടുപെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഒരു നല്ല ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പണം വാങ്ങി അതിനെ ചിലവാക്കാം. അത് നല്ല കാര്യമായിട്ട് തന്നെ മാറുകയും ചെയ്യും.
ഇവിടെ പരിഹാരമായിട്ട് നിങ്ങളുടേതായ കുടുംബ പരദേവതകളെ മാസത്തിലൊരിക്കലെങ്കിലും പോയി വണങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആഞ്ജനേയ സ്വാമിയെ നിങ്ങൾ പ്രാർത്ഥിച്ച് വണങ്ങുന്നത് വളരെയധികം നല്ല ഫലങ്ങളും മാറ്റങ്ങളും തരും. നല്ല ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനുള്ള മനോഭാവവും ബുദ്ധിയുമൊക്കെ നിങ്ങൾക്ക് തരും. തീർച്ചയായിട്ടും നൂറ് ശതമാനവും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. നിലവിൽ ഇപ്പോൾ മാർച്ച് മാസത്തിന് ശേഷം പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. പല കുടുംബങ്ങളും കോടതിയിൽ കയറി മാത്രമായിരിക്കും അതിനുള്ള ഒരു മാർഗം കണ്ടെത്തുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇതൊരു അറുപത് ശതമാനം പേർക്കെങ്കിലും കൃത്യമായിട്ടും ഇങ്ങനെയുള്ള ഫലം സംഭവിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായും ഈ വീഡിയോ കണ്ട് കേട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് അടുത്ത രണ്ടര വർഷക്കാലം മുന്നിലേക്ക് സഞ്ചരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് ഉള്ളത്. പൊതുവിൽ അങ്ങനെ ഒരു ചിന്താഗതി മനസ്സിൽ ഉടലെടുത്ത് വന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്കിവിടെ ഈ വരുന്ന വരുമാനത്തിൻ്റേതായ വർധനവിൻ്റേതായ സ്രോതസ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പുതിയ വിജയത്തിനെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുക, കുടുംബജീവിതം സന്തോഷകരമാക്കി കൊണ്ടുപോകാനായിട്ടും കഴിയുക. അപ്പോൾ മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വലിയ തോതിലുള്ള വിജയം ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇത് മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ ഞാൻ പറയുന്നത് പോലെ കുടുംബം കോടതിയിൽ കയറി അവിടെ കുടുംബം പിരിയുകയും ചെയ്യും. അത് മുപ്പത് വർഷമായ കുടുംബമാണെങ്കിലും അവിടെ പ്രശ്നങ്ങൾ ഉടലെടുത്ത് അവിടെ പിരി പിരിയുമെന്നുള്ളതിന് സംശയമൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.